ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഉയർച്ച വന്നു ചേരുന്ന, കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. വേദജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തേതാണ് അശ്വതി. മേടൻ രാശിക്കാരാണ്. അശ്വതി നക്ഷത്ര ജാതകരിൽ ഒരു വ്യക്തി ജനിച്ചാൽ തീർച്ചയായും ആ ഒരു വ്യക്തിക്ക് വളരെയേറെ സവിശേഷതകൾ ഉണ്ടായിരിക്കും. ഇപ്പോഴത്തെ അശ്വതി നക്ഷത്ര ജാതകരുടെ ഫലം പരിശോധിച്ചാൽ ഏറ്റവും അധികം നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരേണ്ട ഒരു നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവും രാശ്യാധിപൻ ചൊവ്വയുമാണ്. അതിനാൽ കേതുവിൻ്റെയും ചൊവ്വയുടെയും സ്വാധീനം ഈ നക്ഷത്രക്കാരിൽ കാണാം. ഇവർ ഊർജ്ജസ്വലരും ധൈര്യശാലികളും കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കുന്നവരുമായിരിക്കും. ഒരു കുതിരയുടെ വേഗതയും ശക്തിയും ഇവരുടെ സ്വഭാവത്തിൻ്റെ മുഖമുദ്രയാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ ദേവത അശ്വിനി ദേവന്മാരാണ്. അതായത് ദേവന്മാരുടെ വൈദ്യന്മാർ. മൃഗം ആൺകുതിരയാണ്, ഗണം ദേവഗണമാണ്, വൃക്ഷം കാഞ്ഞിരമാണ്. ഊർജ്ജസ്വലതയാണ് ഇവരുടെ പ്രത്യേകത. എപ്പോഴും ഉത്സാഹഭരിതരായിരിക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും പ്രവർത്തിക്കാനും ഇവർക്ക് പ്രത്യേക താൽപ്പര്യമാണ്. ഏൽപ്പിക്കുന്ന ജോലികൾ വേഗത്തിലും കൃത്യതയോടെയും ചെയ്തു തീർക്കാൻ കഴിവുള്ളവരാണ് അശ്വതി നക്ഷത്ര ജാതകർ. പ്രതിസന്ധി ഘട്ടങ്ങളെ ധൈര്യത്തോടെ നേരിടും. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ഇവർക്ക് മടി കാണിക്കാറില്ല. കാര്യങ്ങൾ വളരെ വേഗം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഇവർക്ക് സാധിക്കും. ഇവർക്ക് പൊതുവെ നല്ല രൂപഭംഗി ഉണ്ടായിരിക്കും. സൗന്ദര്യത്തിലും വൃത്തിയിലും ഇവർ ശ്രദ്ധാലുക്കളായിരിക്കും. കുടുംബത്തോടും സുഹൃത്തുക്കളോടും സ്നേഹവും വിശ്വസ്തതയും പുലർത്തുന്നവരാണ്. ക്ഷമയില്ലായ്മയാണ് അവരുടെ മറ്റൊരു പ്രത്യേകത. കാര്യങ്ങൾ പെട്ടെന്ന് നടക്കണമെന്ന ചിന്താഗതി കാരണം ക്ഷമ കുറവായിരിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരാൻ സാധ്യതയുണ്ട്. ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രവണതയുണ്ട്. ഇത് പലപ്പോഴും അബദ്ധങ്ങളിൽ ചാടാൻ കാരണമാകും. വിമർശനങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ്. മറ്റുള്ളവർ തങ്ങളെ വിമർശിക്കുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. വേഗതയും ധൈര്യവും ആവശ്യമുള്ള മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. സൈന്യം, പോലീസ് തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ, വൈദ്യശാസ്ത്രം, ശസ്ത്രക്രിയ, കായികം, കായിക പരിശീലനം, എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ ജോലികൾ, ഗതാഗത മേഖല, ബിസിനസ് ഇതിലൊക്കെ ഇവർ ശോഭിക്കും. കുടുംബാംഗങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. പങ്കാളിയോട് ആത്മാർത്ഥത പുലർത്തുമെങ്കിലും ഇവരുടെ മുൻകോപവും എടുത്തുചാട്ടവും ചിലപ്പോൾ ദാമ്പത്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം.
പൊതുവെ നല്ല ആരോഗ്യവാന്മാരായിരിക്കും അശ്വതി നക്ഷത്ര ജാതകർ. അശ്വതി നക്ഷത്രം ഉൾപ്പെടുന്ന മേടൻ രാശിക്ക് നിലവിൽ ഏഴര ശനിയുടെ കാലഘട്ടമാണ് നടക്കുന്നത്. ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണിത്. ഇത് പൊതുവെ അല്പം ശ്രദ്ധയും കരുതലും വേണ്ട സമയമാണ്. അനാവശ്യ ചെലവുകൾ വന്നു ചേരാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയാവശ്യമാണ്. അപ്രതീക്ഷിതമായി ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുക. മാനസിക പിരിമുറുക്കം, ആശങ്ക, ഉറക്കക്കുറവ് എന്നിവ അനുഭവപ്പെട്ടേക്കാം. യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് മനഃശാന്തിക്ക് നല്ലതാണ്. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ പാടില്ല. പ്രത്യേകിച്ച് കാല്, കണ്ണ് എന്നിവയ്ക്ക് അസുഖങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ഇവർക്ക് മാറിക്കിട്ടും. കഠിനാധ്വാനത്തിലൂടെ ഇവയെ ഒക്കെയും എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാൻ ഇവർക്ക് സാധിക്കും. ജോലി സംബന്ധമായോ അല്ലാതെയോ ഉള്ള സ്ഥാനമാനങ്ങൾക്കോ ദൂരയാത്രയ്ക്കോ സാധ്യതയുണ്ട്. ശനി ഭഗവാനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ശനീശ്വര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും എള്ളുതിരി കത്തിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ സ്വാമിയെ ഭജിക്കുക. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഉത്തമമാണ്. അതുപോലെ ദാനധർമ്മങ്ങൾ നടത്തുക. വിവേകത്തോടുള്ള പെരുമാറ്റം. എല്ലാ കാര്യങ്ങളിലും എടുത്തു ചാടാതെ വിവേകത്തോടെയും ക്ഷമയോടെയും തീരുമാനങ്ങൾ എടുക്കുക. ഏതായാലും വരാനിരിക്കുന്ന കാലഘട്ടം ഇവരെ സംബന്ധിച്ച് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു നിറയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി അശ്വതിക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.